ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഇതുപോലത്തെ റോസ്റ്റ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനു വേണ്ടി എടുത്തതെന്ന് വെച്ചാൽ രണ്ട് പുഴുങ്ങിയ മുട്ട നമുക്ക് ആദ്യം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിലോ വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമുക്കിതാദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ മസാലകളൊക്കെ റെഡിയാക്കിയെടുക്കാം. ഇപ്പം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. നമ്മൾ വേവിച്ചെടുത്ത മുട്ടയാണല്ലോ. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് നോക്കാം. ആദ്യം വെളുത്തുള്ളി ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതൊന്ന് ചെറുതായിട്ട് ആദ്യം വഴറ്റിയെടുക്കാം. അതിനുശേഷം രണ്ടുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണേ. നമുക്ക് ആദ്യം ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് ചെയ്തെടുക്കാം. മിക്സിന്റെ ജാറിലോട്ട് ഒരു വലിയ തക്കാളിയാണ് എടുക്കേണ്ടത്. നമുക്ക് ആദ്യം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല എരിവുള്ള രണ്ട് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്കിതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില കറിവേപ്പിലയും കൂടി നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കണേ അരയ്ക്കുന്ന സമയത്ത്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ബാക്കിയുള്ള പൗഡറുകളൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി നല്ലോണം തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. നല്ലോണം ഇതുപോലെ തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. കൂടുതൽ ലൂസാകാൻ പാടില്ല. കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം ആയി കിട്ടുന്നവരെ നമുക്ക് വെക്കാം. ഒരു 5-ഓ 10-ഓ മിനിറ്റ് നല്ലോണം വെച്ച് കൊടുക്കുക. ഇപ്പം നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ലോണം മാച്ച് ചെയ്യുന്ന ഒരു അടിപൊളി റോസ്റ്റ് തന്നെയാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.